ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ഇത് കൂട്ടൻ ദേഷ്യത്തിലാണ്. അപ്പം നാളെയാണ് എൻ്റെ റിതുവിൻ്റെ ചോറൂണ്. എവിടെയാണ് ചോറൂണ് എന്താണെന്നൊക്കെ ഞാൻ പോകും വഴി പറയാം. അപ്പം തലേദിവസം തൊട്ടിട്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വണ്ടി പോയി. തലേദിവസം തൊട്ടിട്ട് തന്നെ ഞാൻ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പ്രിപ്പറേഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പെട്ടെന്നാണ് തീരുമാനിച്ചത്, ഓക്കെ എന്നാൽ പോവാം, ചോറ് കൊടുക്കാൻ പോവാം, ഇനി അധികട്ട് വൈകിപ്പിക്കണ്ട എന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെ ആ ദിവസം എത്തി. എത്ര പെട്ടെന്നാ ഇന്നലെ ജനിച്ച പോലെ തോന്നുക. 5 മാസം 6 മാസമൊക്കെ ആയിന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. ഓ ഓ ഓ വിശ്വസിക്കാൻ പറ്റ
പിടിച്ചോളാൻ പറയും ഞാനിട്ടാ. കുറുമ്പ് കാട്ടി കഴിഞ്ഞാൽ പിടിച്ചോളാൻ പറയട്ടെ ഞാനേ. റിതുവാ, ആ റിതുവാ, പിടിച്ചോളാൻ പറയട്ടെ ഞാനേ. ഞാൻ പയ്യട്ടെ, പിടിച്ചോളാം. പിടിച്ചോ പിടിച്ചോ, ഈ ചക്കനെ പിടിച്ചോ, പയ്യട്ടെ. അല്ലൂട്ടിരുന്നോ, ഞാൻ ഇൻട്രോ എടുക്കട്ടെ.
അപ്പോൾ അതാ നാളെ സാരി ഉടുക്കാനാണ് എൻ്റെ പ്ലാൻ. സത്യം പറയാലോ, എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ അതാ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അവസാനം ഒരുവിധം എല്ലാതും എടുത്ത് പിന്നിട്ട് വെച്ചു. അതാകുമ്പോൾ നാളെ വേഗം ഉടുക്കുക പോവുക എന്നുള്ളൊരിത്. ഇത് പിന്നെ കിട്ട് വെച്ചപ്പോൾ ഇതെങ്ങനെ ഉടുക്കുക എന്നുള്ള കഥ ഞാൻ മറന്നുപോയി. ഒരു പിടുത്തവും കിട്ടണില്ല. അതിൻ്റെ ഇടയിലേക്ക് ഋതു അവിടെ കിടന്ന് ഊളിയിടുന്നുണ്ട്. അപ്പോൾ അവനെ ഒന്ന് കുറച്ച് നേരം ആശ്വസിപ്പിച്ചു. പിന്നെ മോളുടെ ഡ്രസ്സ് എടുത്തിട്ട് വന്നു. പൊന്നപ്പനെ നാളെ പട്ടുപാവാടയാണ് ഇടുന്നത്. അവൾക്ക് ഏറ്റവും കംഫർട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ബനിയനും ട്രൗസറുമാണ്. ബാക്കി ഏത് ഡ്രസ്സ് ഇട്ടാലും അവൾ പറയും എനിക്ക് കുത്തണു കുത്തണു. നാളെ ഇടുമോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ തേച്ച് വെച്ചു. റിതൂട്ടിന് പിന്നെ നാളെ ഒരു കസവ് മുണ്ട് മാത്രമല്ലേ വേണ്ടൂ. എന്നാലും ഇവിടുന്ന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ജോഡി ഡ്രസ്സും എടുത്ത് വെച്ചു. പിന്നെ ചട്ടപ്പട്ട ചട്ടപ്പട്ട എന്ന് പറഞ്ഞിട്ട് എല്ലാതും തേക്കാൻ തുടങ്ങി. എല്ലാവരുടെ ഡ്രസ്സും ഉണ്ട്, എൻ്റെയും മോളുടെയും ചെക്കൻ്റെ പിന്നെ തേക്കാനൊന്നുമില്ല, ചേട്ടൻ്റെ മുണ്ട് പിന്നെ ഷർട്ട് ഒക്കെ തേച്ച് നാളേക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. രാവിലെ എല്ലാവരുടെയും എണീക്കലും കുട്ടികളെ കുളിപ്പിക്കലും എൻ്റെ കുളിയും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുമ്പോഴേക്കും ഒന്നും നടക്കില്ല. പിന്നെ നാളെ ഇനി എല്ലാവരും ഉണ്ടെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ ഓരോരുത്തരോരുത്തർക്കും ഓരോ കാരണങ്ങളുകൊണ്ട് ഒഴിഞ്ഞു തുടങ്ങി. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ആങ്ങളെയും ആങ്ങളുടെ വൈഫും കുട്ടിയും ഒക്കെ ആയിട്ട് വരുന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ അവന് പണിയുണ്ടായിരുന്നു. എന്നാലും അവൻ ലീവ് എടുക്കാന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ പിന്നെ വണ്ടി കിട്ടാനില്ലാണ്ടായി. ആൾ കൂടിയപ്പോൾ പിന്നെ വണ്ടി വേണമല്ലോ. അപ്പോൾ വണ്ടിയും കിട്ടാണ്ടായപ്പോൾ പിന്നെ അവൻ പറഞ്ഞു എന്നാൽ ഞാനും അവളും ഇല്ല, അമ്മേനെ കൊണ്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അമ്മേനെയായിട്ടാണ് പോയത്. എന്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുന്ന് ഏട്ടൻ്റെ അവിടുന്ന് മഹേഷ് ഏട്ടൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ അമ്മ കുടുംബശ്രീയിലെ മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അനിയൻ വേറെ വീട്ടിലാണ്. അപ്പോൾ അനിയനാണ് വിളിച്ചു പറഞ്ഞപ്പോൾ അവനെന്തോ വർക്കും കാര്യങ്ങളും പിന്നെ
അങ്ങനെ പിന്നെ അവസാനം കുറച്ചൊരു വണ്ടിക്കുള്ള ആൾക്കാർ മാത്രമായിട്ട് ഞങ്ങൾ. പിന്നെ ഇത് പിറ്റത്തെ ദിവസമാണ്. പിന്നെ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തിരക്കായി, ഋതുട്ടൻ ബഹളമായി തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്നും പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. ഇത് പിറ്റേ ദിവസം ഞങ്ങളിതാ ചോറൂണിന് പോകുന്ന നേരത്തുള്ള വീഡിയോ ആണ്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ എണീറ്റപ്പോഴും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഇട്ട ഡ്രസ്സൊന്നും അല്ല ഇന്ന് അവൻ ഇടിയിപ്പിച്ചു കൊടുത്തത്. രാവിലെ
നേരത്തെ പോണതല്ലേന്ന് വിചാരിച്ചിട്ട് പിന്നെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ട് ഫുൾ കവറായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിപ്പിച്ച് കൊടുത്തു. ആൾ പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷത്തിൽ ഫുള്ള് ചുറ്റിനും നോക്കുക. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ കിടന്നുറങ്ങുന്നത്. അവന് ഉറക്കം വരുന്നില്ല സന്തോഷം കൊണ്ട് പുറത്തിറങ്ങിയത് കൊണ്ട്.
പിന്നെ എൻ്റെ അമ്മ വന്നിട്ടില്ല. എൻ്റെ അമ്മേനെ പിക്ക് ചെയ്യണം. കേച്ചേരിയിൽ നിൽക്കാമെന്ന് പറഞ്ഞു അമ്മ. നമ്മൾ ആ വഴി കൂടെയല്ലേ പോവുക, അപ്പോൾ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് പോകണമെന്ന് പറഞ്ഞു.
ഇതാ എന്തോ ഭാഗ്യത്തിന് ആ പട്ടുപാവാട ഇടാൻ വിസമ്മതമൊന്നും കാണിച്ചില്ല. അതുകൊണ്ട് സന്തോഷത്തിൽ ഹാപ്പി മൂഡിൽ നമുക്കും പോകാൻ പറ്റി.
അങ്ങനെ അമ്മേനെയൊക്കെ എടുത്തു. ഇപ്പം നമ്മൾ ചോറ് കൊടുക്കാനുള്ള സ്ഥലം എത്തി.
അപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഗസ് ഉണ്ടോ എന്ന് നോക്ക്. നല്ല ബ്ലോക്കാണ് ഇന്ന്. നല്ല ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ട് ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല.
അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ആവണയങ്ങാട്ട് കളരി ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് എൻ്റെ റിതൂട്ടൻ്റെ ഇന്ന് ചോറൂണ്. ഇവനിവിടെ നേർച്ചയുണ്ടായിരുന്നു ചോറ് കൊടുക്കാമെന്ന്. അപ്പോൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും തിരക്ക്. പുറത്തത്തെ ബ്ലോക്ക് കണ്ടപ്പോൾ വിചാരിച്ചു അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടാവില്ലെന്ന്. അകത്തേക്ക് കയറിയപ്പോൾ വണ്ടിയിടാൻ കൂടി സ്ഥലമില്ലാത്ത അത്രയും തിരക്കായിരുന്നു. സൺഡേ ആയതുകൊണ്ടായിരിക്കാം മേ ബി നല്ല തിരക്ക്.
കുറേ നേരം നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. കാരണം വണ്ടി ഇടാൻ സ്ഥലമില്ല. കുട്ടീനെ ഇറങ്ങാന്ന് വെച്ചാൽ ബാക്കിലൊക്കെ വണ്ടി, നമ്മൾ പെട്ടെന്ന് എങ്ങനെ വണ്ടി തുറന്നിറങ്ങിയാലും അതും ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറേ നേരം വണ്ടിയിലിരുന്നു. അപ്പോഴേക്കിതാ ചെക്കനൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഇവിടെ എത്താൻ
കുറച്ച് മിനിറ്റ് മുമ്പ് ചെക്കനും ഉറങ്ങി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇനി ഇവനെ എണീപ്പിച്ച് കഴിഞ്ഞാൽ അലമ്പായി, ചോറ് കൊടുക്കുന്ന നേരം കരച്ചിലും ബഹളമായിരിക്കും.
ഒരുപാട് ദൂരെയാണ് പിന്നെ പാർക്കിങ് കിട്ടിയത്. അവിടുന്ന് അത് അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ സാരിയുടെ യഥാർത്ഥ കോലം ഇങ്ങനെയായിരുന്നു അല്ലേ. എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു രൂപം ഇങ്ങനെയായിരുന്നില്ല. ഈ വീഡിയോ കണ്ടപ്പോഴാണ് യഥാർത്ഥ രൂപം എനിക്ക് മനസ്സിലായത്. വണ്ടിയിൽ വരുമ്പോൾ തന്നെ 2-3 വട്ടം മോന് ഫീഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിൻ്റേതായിട്ടും ഒക്കെ പിന്നെ സാരി അലമ്പാവാനേ ചാൻസ് ഉള്ളൂ. ഇന്ന് ചോറൂണല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാരി ഉടുത്തത്. അമ്മാമ്മയുടെ ഒപ്പം തോളത്തും തൂങ്ങി ഋതപ്പനും ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. ഒരുപാട് കുട്ടികൾ ഇന്ന് ചോറൂണിന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം 3 പേരെ ഒരുമിച്ചിരുത്തി അങ്ങനെ സെറ്റായിട്ടാണ് നമ്മളൊക്കെ ചോറൂണുണ്ടായിരുന്നത്. ഋതപ്പൻ പിന്നെ ഹാപ്പിയാണ്. ആര് പിള്ളേരൊക്കെ ചൂടെടുത്തിട്ടും പുഴുകിയിട്ടൊക്കെ കരയാൻ തുടങ്ങി. നല്ല തിരക്കാണ് അമ്പലത്തിൽ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. പക്ഷെ ഋതപ്പന് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും കുറേ ആൾക്കാരെ കണ്ടപ്പോൾ അവൻ ഹാപ്പിയായി. അതിനിടയ്ക്ക് ഞങ്ങളുടെ സ്ഥലമൊക്കെ മാറ്റിയായിരുന്നു.
അവന് ഒരു പരാതിയും പരിഭവങ്ങളും ഇല്ലാതിരുന്നു. ആരേനെ ചിരിപ്പിക്കുമ്പോൾ അവൻ ചിരിക്കുമായിരുന്നു. ഇതുവരെ എല്ലാം ശരിയാണ് കിട്ടുന്നത് ചേട്ടാ. ഇതിനപ്പുറം അവൻ അവൻ പോലും അറിയാതെ അവളായി മാറി. മനസ്സിലായില്ല? ഇപ്പം മനസ്സിലാക്കി തരാം. ഒന്ന് ശരിക്കും ആ മുഖത്തേക്ക് നോക്കി നോക്കിയേ. ആ മഞ്ഞ പൂ തലയിൽ വന്നതോട് കൂടിയിട്ട് ഒരു നല്ല സുന്ദരി ക്ലിപ്പ് കുത്തിരിക്കണ സുന്ദരി പെണ്ണായി മാറിയില്ലേ? എൻ്റെ ഒരു കുട്ടിയുടെ സന്തോഷമുള്ള വിശേഷങ്ങൾ അവിടെ നടക്കുമ്പോൾ അടുത്ത ആളുടെ ദുഃഖമുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുക. യാത്ര ചെയ്യുമ്പോൾ എന്നെ ഛർദ്ദിക്കണ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് അവൾക്ക് യാത്രകളൊന്നും പോകുമ്പോൾ അങ്ങനെ ഞാൻ ഭക്ഷണം കൊടുക്കാറില്ല. പകരം ഞാൻ എന്തെങ്കിലും കൈ പിടിക്കുക ചെയ്യാറ്. ഇപ്രാവശ്യം അതും മറന്നു. അവിടെ എത്തിയപ്പോഴേക്കും അവൾക്ക് വിശന്ന് തുടങ്ങി, തീരെ പറ്റാണ്ടായി തുടങ്ങി. അവൾ സൈലൻ്റായി. ഉണ്ണിക്ക് വേണ്ടിയിട്ടല്ലേ എന്നും പറഞ്ഞിട്ട് അവൾ പിടിച്ചു നിന്നു. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളർന്നു വരുന്നൊരു യൂട്യൂബറെ രണ്ട് കൂട്ട സംഘം ചേർന്ന് തളർത്തുന്നതാണ്. നമ്മളത് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാ, നമുക്കതൊന്നും ഏൽക്കില്ല. ഞാനിതൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ എൻ്റെ കുട്ടി അവിടെ സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് തിരിക്കുകയാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് എൻ്റെ കുട്ടിയുടെ ഐറ്റംസ് എത്തി. ആ പൂജാരിയെ വരെ നോക്കിയിട്ട് അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, വേഗം ആയിക്കോട്ടെ വിശക്കണു എന്ന് പറഞ്ഞിട്ട്. അമ്പലത്തിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങളും കുറേ നേരം പോസ്റ്റ് അടിച്ചു. അങ്ങനെ എല്ലാം വിളമ്പി, പായസം, പപ്പടം, പഴം, ചോറ്, തൈര്, അങ്ങനെ എല്ലാതുമായി. ചെക്കനതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, വേഗം കുഴക്കച്ചാന്ന് പറഞ്ഞിട്ട് അവൻ അച്ഛനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് കൊടുക്കാനുള്ള എന്തോ ഐറ്റാണെന്ന് അവനത് മനസ്സിലായി. അതാണ് അവൻ ഇത്ര ആവേശം കാണിക്കുന്നത്. അങ്ങനെ എൻ്റെ കുട്ടിയുടെ നാവിലും എല്ലാവിധ രുചികളും എത്തി. ഇതെങ്ങനെയാണ് തിന്നണ്ടെന്നൊന്നും അറിയില്ലെങ്കിലും എങ്ങനെയെങ്കിലും അതൊന്ന് അകത്താക്കാനുള്ള കഷ്ടപ്പാടിലാണ് ആ പാപ്പൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അച്ഛൻ മാത്രമാണ് അവിടെ ഇരുന്നുകൊണ്ട് അവന് ചോറ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് ഇലയൊക്കെ എല്ലാവരും എടുത്തിട്ട് അവിടെ പുറകിൽ പോയി നിന്നിട്ട് എല്ലാവരും ചോറ് കൊടുക്കാനുള്ളവരൊക്കെ കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു തിരുമേനി. 3 വട്ടം അച്ഛൻ തന്നെ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. ഇപ്പം അതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒന്നും അവന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ തിരക്കിൻ്റെ ഉള്ളിൽ ഇല എടുത്തപ്പോൾ എല്ലാം കൂടി മിക്സായി. പിന്നെ പുറത്ത് വന്നിട്ട് അച്ചാച്ചനൊക്കെ ചോറ് കൊടുത്ത പക്ഷെ അവൻ്റെ ഒരു എക്സ്പ്രഷൻ കാണണമായിരുന്നു. അതെന്താ അവൻ അങ്ങനെ ചെയ്യണതെന്ന് ഞങ്ങൾക്ക് അപ്പം ആദ്യം മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് അതിൽ ഉപ്പും പുളിയും എല്ലാം കൂടി കൂട്ടി ഒഴിച്ചപ്പോൾ കുട്ടിക്ക് അത് കഴിക്കാൻ പറ്റാതെ ആയി തുടങ്ങി. അങ്ങനെ അച്ചാച്ചനും അമ്മാമ്മയും പിന്നെ അമ്മയും ഒക്കെ കൊടുത്തു.
എൻ്റെ വീഡിയോഗ്രാഫർ ശരിയല്ലാത്തത് കൊണ്ട് ഞാൻ ചോറ് കൊടുക്കണ വീഡിയോ കറക്റ്റായിട്ട് എടുത്തു തന്നില്ല. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ചേച്ചി പെണ്ണ് പറഞ്ഞത് ഞാൻ എൻ്റെ ഉണ്ണിക്ക് ചോറ് കൊടുക്കുകയെന്ന്. പക്ഷെ അവിടെ എത്തിയിട്ട് ഞാൻ അവളോട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾക്കത് പറ്റണില്ല. കാരണം അവൾക്ക് വയ്യാതെ തുടങ്ങി, വിശന്ന് തുടങ്ങി, അവൾക്ക് പിന്നെ ഭ്രാന്തായി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഭാഗ്യം പരീക്ഷിക്കാൻ ഒരു ലോട്ടറിയൊക്കെ എടുത്തു. വേഗം ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോയി. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി നടക്കുകയാണ്. ഒരുപാട് ദൂരെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് അത്രയും ദൂരം നടക്കണമായിരുന്നു. അതിനിടയ്ക്ക് വെച്ചൊന്ന് മഴ ചാറിച്ചെങ്കിലും പിന്നെ നല്ല വെയിലുദിച്ചു. അപ്പോൾ ദാ അവന് കാഴ്ച കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ടർക്കിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിൽ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറുന്നതിനൊക്കെ മുമ്പ് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ ചോറൂണ് കഴിഞ്ഞു. ഞാനിതാ തിരിച്ച് നടക്കുകയാണ്. സത്യം പറയാലോ, ഈ സാരിയിൽ ഞാൻ ഒട്ടും കംഫർട്ടല്ല. കാരണം എന്നും ഈ നൈറ്റി ഇട്ട് ഇട്ട് ഇട്ടിട്ട് പെട്ടെന്നൊരു ദിവസം ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടുമ്പോഴേ അയ്യോ ചൂടും എല്ലാം കൂടിയിട്ട് എനിക്ക് ഒരുപാട് ദേഷ്യം വന്നു തുടങ്ങി. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചോറൂണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. റിതപ്പന് ഇനി നാളെ തൊട്ടിട്ട് ഇനി കുറേശ്ശെ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും പറയട്ടെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.